സ്ത്രീയുടെ ഋതുഭേദങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ടാമത് ആർത്തവത്തിന് ശേഷം, ബ്ലഡ് ഫ്ലോ കഴിഞ്ഞതിന് ശേഷം ഓവുലേഷൻ വരെയുള്ള കാലഘട്ടത്തെ നമുക്ക് ഫോളിക്കുലാർ ഫേസ് എന്ന് പറയാം. ഒരു സ്ത്രീയുടെ ശരീരത്തിലെ ഒരു വസന്തകാലമാണ്, ഒരു സ്പ്രിംഗ് ടൈമാണ് ഈ ഫോളിക്കുലാർ ഫേസ് എന്ന് പറയാം. ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ ഏറ്റവും ലോ ലെവലിലാണ് പീരീഡ് സമയത്തുണ്ടാവുക. അതിനുശേഷം അത് ഉയർന്ന് ഒരു നാച്ചുറൽ രീതിയിൽ ഒരു പീക്കിലേക്ക്, ഒരു പ്രൊജസ്ട്രോൺ പീക്കിലേക്ക് ഒക്കെ വരുന്ന ഒരു സമയമാണ് ഫോളിക്കുലാർ ഫേസ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഈസ്ട്രോജൻ ഡോമിനൻസ് വരുന്നത് കൊണ്ട് തന്നെ സ്ത്രീ കൂടുതൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും കൂടുതൽ എനർജറ്റിക് ആവാനും കൂടുതൽ കോൺഫിഡൻ്റ് ആവാനും ഒക്കെ സാധ്യത ഈ ഫോളിക്കുലാർ ഫേസിലാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യം പുതിയതായിട്ട് ആരംഭിക്കാനും കൂടുതലൊരു ഇനീഷ്യേഷൻ പവർ തോന്നുന്നത് ഫോളിക്കുലാർ ഫേസിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ ലവബിൾ, അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ആയിട്ടൊരു സ്ത്രീ മാറും. കാര്യങ്ങളെ കുറച്ചുകൂടെ ലോജിക്കലി സമീപിക്കാനും ഒക്കെ സ്ത്രീക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഓവുലേഷനിലേക്കുള്ള ആ ഒരു പോക്കാണ് എന്ന് നമ്മൾ പറഞ്ഞു. കൃത്യമായിട്ടുള്ള ഓവുലേഷനെ സഹായിക്കാനും നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഓവുലേഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ്. ഓവുലേഷൻ്റെ ഹെൽത്ത്, ഓവത്തിൻ്റെ ഹെൽത്തൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവണ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഓവുലേഷൻ്റെ ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഹോർമോണൽ ബാലൻസിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഈ സമയത്ത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ഫ്രൂട്ട്സിൽ തന്നെ കൂടുതൽ സിട്രസ് ഫ്രൂട്ട്സുകളായിരിക്കും ഇത്തരത്തിലുള്ളൊരു ഈസ്ട്രജൻ ഡോമിനൻസിൻ്റെ സമയത്ത് കഴിക്കുന്നത് എപ്പോഴും നന്നാവുക. അതുപോലെ കൂടുതൽ എനർജറ്റിക് ആയിട്ടും ശരീരം വളരെ ലൈറ്റായിട്ടും ഫീൽ ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഒരു എൻഡുറൻസ് ആക്ടിവിറ്റീസിൽ, കുറച്ചുകൂടെ എയറോബിക് എക്സസൈസുകളിലൊക്കെ സ്ത്രീക്ക് ഈ സമയത്ത് ചെയ്യാനാകും. കുറച്ചുകൂടെ വർക്കൗട്ടുകളൊക്കെ കൂടുതൽ സ്ട്രെങ്ത് ഉള്ള സ്ട്രെങ്ത് ട്രെയിനിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ സ്ത്രീക്ക് കൂടുതൽ ഈ സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് പീരീഡ്സിൻ്റെ ഘട്ടങ്ങളെ മനസ്സിലാക്കി നമ്മുടെ മാനസിക അസ്വാസ്ഥ്യങ്ങളെയും മനസ്സ് ശരീരത്തിൻ്റെ പ്രശ്നങ്ങളെയും ഒക്കെ നമുക്ക് പരിഹരിക്കാൻ പീരീഡ്സ് തന്നെ വഴിയൊരുക്കി തരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.